Hello, welcome back. ഇന്ന് ചോക്ലേറ്റ് ഫില്ല് ചെയ്തിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഇളം ചൂടുള്ള പാലും 1 ടീസ്പൂണ് ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായി വരാൻ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഈസ്റ്റ് ഇവിടെ ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു പിഞ്ച് സോൾട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും കുഴച്ചെടുക്കണം. ഇനി ഈ മാവൊന്ന് ഫെർമെൻറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യാം. 1 മണിക്കൂറിന് ശേഷം മാവ് ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് പരത്തിയെടുക്കണം. ഇനി ഇതുപോലെ 4 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഇനി ഇതിലെ ഫില്ലിങ്ങിന് വേണ്ട ക്രീം റെഡിയാക്കിയെടുക്കുക. ഇതിന് വേണ്ടി ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടിച്ച പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസും ഒരിത്തിരി പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാൻ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ചോക്ലേറ്റ് ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഹോളിട്ട് കൊടുക്കുക. ഇനിയൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റിയിട്ട് ഇതിനുള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഫില്ലിങ് ഇതാ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണിത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.